നമസ്കാരം. ഭരണി നക്ഷത്രവും ദോഷപരിഹാരങ്ങളും അവർ ജപിക്കേണ്ടതായ ദേവതാ മന്ത്രവും ആണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നക്ഷത്ര ദോഷങ്ങൾ. ഇപ്പോൾ നമുക്ക് ഭരണി നക്ഷത്രത്തിന് പല ബുദ്ധിമുട്ടുകളും ദോഷങ്ങളും പല സമയങ്ങളിലും പല കാര്യങ്ങൾക്ക് പല ദുരിതങ്ങളൊക്കെ വരാറുണ്ട്. എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടെങ്കിലും അപ്പോൾ ആ നക്ഷത്രക്കാർ, ഭരണി നക്ഷത്രക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് ദേവതയാണ് നമ്മൾ പൂജിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ മന്ത്രം ജപിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ അതിൽ ഈ ഭരണി നക്ഷത്രക്കാർക്ക് ചന്ദ്രദശാകാലം 10 വർഷമാണല്ലോ ചന്ദ്രദശാകാലം, രാഹുർദശാകാലം, ശനി ദശാകാലം. നോക്കണേ, മൂന്നും മഹാദശാകാലം, ഭയങ്കര നീളമുള്ള ദശാകാലം മൂന്നും. ചന്ദ്രദശയും രാഹുർദശയും ശനിദശയും, ഈ 3 ദശാകാലവും ഇവർക്ക് കുറച്ച് ദോഷപ്രദമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ദശാകാലവും നമ്മൾ ദോഷപരിഹാരങ്ങൾ ചെയ്യണം. ദോഷപരിഹാര കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ഈ ചന്ദ്രൻ, രാഹു, ശനി 3 കാലങ്ങളും. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവരെ നമ്മൾ ഭജിക്കണം. മഹാലക്ഷ്മിയെയോ അന്നപൂർണേശ്വരിയെയോ നമ്മൾ ഭജിക്കണം. ഭരണി നക്ഷത്രം, പിന്നെ പൂരാട നക്ഷത്രം, പൂര നക്ഷത്രം, ഇങ്ങനെ ഈ 3 നക്ഷത്രവും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത്. ഇപ്പം നമ്മുടെ പക്കപ്പിറന്നാളാണെങ്കിൽ അന്നൊന്ന് അമ്പലത്തിൽ പോകാൻ, അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ പൂരാട നക്ഷത്രമുള്ള ദിവസം നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പോവാം. പൂര നക്ഷത്രമുള്ള ദിവസം നോക്കിയിട്ട് പോവാം. അപ്പോൾ അന്നപൂർണേശ്വരി യുടെ ക്ഷേത്രങ്ങൾ വളരെ കുറവാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അല്ലെങ്കിൽ ദേവിയുടെ ഭഗവതിയുടെ അമ്പലത്തിൽ നമുക്ക് പോവാം. അവിടെയൊക്കെ പോയിട്ട് ഈ 3 നാളുകളിൽ, അതായത് പൂരാടം, പൂരം, ഭരണി നക്ഷത്രത്തിൽ പോയിട്ട് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി നമ്മൾ എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്തിട്ട് പോരുന്നത് നല്ലതാണ്. മഹാലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ജന്മനക്ഷത്ര ദിവസങ്ങളിൽ നമ്മൾ മഹാലക്ഷ്മി പൂജ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പൊ മഹാലക്ഷ്മി പൂജയൊക്കെ ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പറഞ്ഞാൽ ചിലപ്പോൾ സാധിക്കില്ലെങ്കിൽ നിങ്ങൾ തന്നെ പൂജയൊക്കെ പഠിച്ച് നിങ്ങൾക്ക് തന്നെ വീട്ടിലൊക്കെ ചെയ്യാം. ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ തന്നെ സാധാരണ ഇപ്പോൾ പൂജകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പൂജകളൊക്കെ പഠിച്ച് വീട്ടിൽ തന്നെ ഒരു മഹാലക്ഷ്മി പൂജയൊക്കെ ചെയ്യാം. ഭയങ്കര ഇതായിരിക്കും നമ്മുടെ ലൈഫിൽ, നമുക്ക് ഭയങ്കര ഐശ്വര്യപ്രദമായിരിക്കും അതൊക്കെ. യക്ഷിക്ക് വഴിപാട് നടത്താം. യക്ഷി ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യക്ഷിക്ക് വഴിപാടുകൾ നടത്താം. രോഹിണി നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പൂയ നക്ഷത്രം, വിശാഖ നക്ഷത്രം, അനിഴം, തൃക്കേട്ട, ഈ നാളുകളൊക്കെ ഈ പറയുന്ന ഭരണി നക്ഷത്ര പ്രതികൂലങ്ങളാണ്. ഇവർ തമ്മിലുള്ള കൊടുക്കല് വാങ്ങലുകൾ, ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ, കൂട്ട് ബിസിനസ്സുകൾ, വിവാഹങ്ങൾ, ഇവൻ പ്രേമിക്കുമ്പോൾ പോലും ജാതകം ചോദിക്കുക. കാരണം ചേരാത്ത നാളാണെങ്കിൽ പ്രേമിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ തമ്മിൽ തല്ലി അടിച്ച് പിരിഞ്ഞു പോകും. അപ്പോൾ പിന്നെ പ്രേമിച്ചാൽ കല്യാണം കഴിക്കണമെന്ന് നിർബന്ധം വരുമ്പോൾ ജാതകം നോക്കാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ നമ്മൾ ആ സമയത്ത് ജാതകം നോക്കാതെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് വഴക്കടിക്കണ്ട. അപ്പം അതുകൊണ്ട് പ്രതികൂല നക്ഷത്രങ്ങളാണെന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വാക്തർക്കം കൊണ്ടെങ്കിലും നമുക്ക് എന്താണ് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അപ്പോൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുടെ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇനി നിങ്ങളുടെ അനുകൂല നിറം, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം മനസ്സിൽ വിചാരിക്കുമ്പോഴോ നമുക്ക് അനുകൂലമായ നിറങ്ങളുണ്ട്. ആ നിറങ്ങൾ നമ്മൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, ഇനി ഒന്നുമില്ല നിറമില്ലെങ്കിൽ അങ്ങനത്തെ ആ നിറമുള്ളൊരു കർച്ചീഫെങ്കിലും മേടിച്ച് നമ്മൾ നമ്മുടെ പോക്കറ്റിൽ മടക്കി വെച്ചിട്ട് പോകുന്നത് നല്ലതാണ്. അത് ഇളം നീല നിറം, റെഡ് ചുവപ്പ് നിറം, പിന്നെ വെള്ളയും നല്ലതാണ്. ഈ മൂന്ന് നിറങ്ങൾ, വെള്ള, ഇളം നീല, ചുവപ്പ്, ഈ മൂന്ന് നിറങ്ങളും നമുക്ക് അനുകൂല നിറങ്ങളാണ്. അത് നമ്മൾ ധരിക്കുന്നത് നല്ല നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോഴോ, ഇനി എല്ലാ ദിവസവും ഈ മൂന്ന് നിറങ്ങൾ മാറി മാറി ധരിച്ചാലും വിരോധമില്ല, അത് നല്ലതാണ്. പിന്നെ യമനാണ് ദേവത. യമനാണ് ദേവത എന്നുള്ളത് കൊണ്ട് മന്ത്രം ഓം യമായ നമഃ എന്നുള്ളതാണ് മന്ത്രം. ഓം യമായ നമ. എല്ലാ ദിവസവും 108, 336, 1008 ഉരുവൊക്കെ നമ്മൾ നമ്മുടെ ഈ മന്ത്രം, ഈ ദേവതാ മന്ത്രം നമ്മൾ ജപിക്കുക. ഇനിയിപ്പോൾ ഇതിന് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ വേണമെന്നില്ല, ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ല, ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ദക്ഷിണ കൊടുത്ത് നിങ്ങളത് ഒരു ആചാര്യനിൽ നിന്ന് വാങ്ങിയിട്ടാണ് നിങ്ങളത് ജപിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ഈ മന്ത്രം പറഞ്ഞിട്ട് ഗുരുവിനോടൊന്ന് പറയുക, എൻ്റെ നക്ഷത്രം ഇതാണ്, എൻ്റെ ദേവതാ മന്ത്രം എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ, ഞാൻ മന്ത്രത്തിൻ്റെ കഥകൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ആ ദേവതാ മന്ത്രം പറഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാർ ദക്ഷിണ കൊടുത്താൽ പറഞ്ഞു തരും. അത് അങ്ങനെ പറഞ്ഞ് ദീക്ഷയായിട്ട് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു ദിവസം കുറഞ്ഞത് 108 തവണയെങ്കിലും നമ്മളൊരു മന്ത്രം ചാൻറ്റ് ചെയ്യണം. 108 അല്ലെങ്കിൽ 111, 336, അങ്ങനെ അതിൻ്റെ ഗുണിതങ്ങളായിട്ട് നമ്മൾ മന്ത്രം ചാൻറ്റ് ചെയ്യുക. അപ്പോൾ ദേവത യമനാണ് മന്ത്രം ഓം യമായ നമ എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ മന്ത്രം.